ഒരു കോമഡി ആക്ടറൊക്കെ ആയിരുന്നത് കൊണ്ട് ആ ഒരു ലെജൻഡറി ആക്ടറിനോടുള്ള ബഹുമാന സൂചകമായാണോ ഈ ഒരു പേര് വെച്ചത്?
അല്ല, അങ്ങനെ നമുക്ക് ഈ പേര് പെട്ടെന്ന് അറിയണമല്ലോ.
ആ
സിനിമയ്ക്ക് എല്ലാം ആദ്യം പേരാണല്ലോ വേണ്ടത്. അപ്പൊ ഈ പേര് പെട്ടെന്ന് അറിയണമെങ്കിൽ നിഷ്കളങ്കനായ ഒരു യുവാവിന്റെ കഥയാണ് സിനിമ. അപ്പൊ ആ നിഷ്കളങ്ക എടുത്തിട്ട് ഇന്നസെന്റ് ആക്കി അങ്ങ് കിട്ടും.
ഇട്ടു. അപ്പം അൽതാഫ് ചേട്ടന്റെ പേര് ഇന്നസെന്റ് എന്നാണ് സിനിമയില്.
ആ പേരല്ല,
ഓ, പേരല്ല, സ്വഭാവമാണ്.
സ്വഭാവം, ക്യാരക്ടർ.
സ്വഭാവം ഇന്നസെന്റ് ആണ്. ഓക്കെ. അപ്പൊ ഞാൻ ട്രെയിലർ കണ്ടിരുന്നു. നവംബർ 7-ാം തീയതിയാണ് സിനിമ ഇറങ്ങുന്നത്. അപ്പൊ ട്രെയിലർ കണ്ടപ്പോ അഴിമതിക്കൊക്കെ എതിരെ ശബ്ദമുയർത്തുന്ന ഒരു അമ്പി ക്യാരക്ടർ എവിടെയോ മിന്നിമായുന്ന ഒരു അൽതാഫിനെയാണ് ഞാൻ അതിൽ കണ്ടത്. കറക്റ്റ് ആണോ?
അതെ അതെ, അങ്ങനത്തെ ഒരു ക്യാരക്ടറാ.
കറക്റ്റ് ആണ്.
പുള്ളിക്ക് ഒരു ചെറിയ വൃത്തിയുടെ പ്രശ്നമുണ്ട്. അപ്പൊ അതായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നം നടക്കുക, വൃത്തിയായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നം നടക്കുകയും അതിനെ പുള്ളി നേരിടുന്നതും അതായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഒരു സിസ്റ്റത്തിനെ പൊളിച്ചെടുക്കും, പൊളിച്ച് അത് പൊളിച്ച് പണിയുന്ന
ആ കേട്ടോ കേട്ടോ കേട്ടോ,
പൊളിച്ച് പണിയുന്ന
ഒരു പരിപാടിയാണ്.
ആണുള്ളത്. ഓക്കെ. എന്താണ് അനാർക്കലിയുടെ കഥാപാത്രം ഇതിനകത്ത്?
ഞാനും ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥയാണ്.
പൊളിച്ച് പണിയുന്ന ആൾ, പൊളിച്ച് പണിയുന്ന ആൾ,
അതെ, ഞാൻ കുറച്ച് പണിയുന്ന ആൾ.
അതെ,
ആൾ.
ഞാൻ ഫുഡ് സേഫ്റ്റി ഓഫീസറാണ്.
പേരെന്താ?
കാവ്യ.
കാവ്യ. ഓക്കെ.
നല്ല ചേരുന്ന പേരാ,
നല്ല പേര് കാവ്യ.
നല്ല
ചേരുന്ന പേരാ.
ചേരുന്ന പേരാ കാവ്യ.
കാവ്യ, അതെ അതെ.
കാവ്യ ലുക്കുണ്ടെന്നൊക്കെ.
കാവ്യ മാധവന്റെ
അയ്യോ, അതല്ല,
പേര് കാവ്യ പേരായിട്ട് നല്ല മാച്ചെന്ന്.
ആ പേരിന് മാച്ച്. ഓ, അങ്ങനെ
അൽത്താഫ് ക എന്തുവായിരുന്നു? ടൗൺ പ്ലാനിങ്.
പ്ലാനിങ് ഓഫീസിലെ വിനോദ് എന്ന ഒരു ഉദ്യോഗസ്ഥൻ, വിനോദ്
പേര് വിനോദ് എന്നാണ്. ഓക്കെ.
അങ്ങനെ ഒരു മൊത്തം സർക്കാർ പരിപാടികൾ,
ഇതിനകത്ത്
പരിപാടികൾ.
അങ്ങനത്തെ ഓഫീസുകളും
മറിമായത്തിന്റെ റൈറ്ററാണ് കഥ എഴുതിയിരിക്കുന്നത്.
കഥ എഴുതി.
അപ്പൊ പിന്നെ
ഓ,
അങ്ങനെ ആ ഒരു ഫ്ലേവറുണ്ട്.
ആ ഫ്ലേവർ ഇതിനകത്തുണ്ട്.
ഓൾ റൈറ്റ്, അടിപൊളി. ഉണ്ണി പറയൂ, എന്താണ് കഥാപാത്രം?
അയ്യോ,
കഥാപാത്രം.
അജ്മൽ
അജ്മലില്ല, അജ്മൽ. അതായത് ഈ പറഞ്ഞ പോലെ ഇതിൽ കുറെ ക്യാരക്ടേഴ്സ് ഉണ്ട്, ഒരുപാട് ആൾക്കാരാണ്. അപ്പൊ ഈ എന്താ പറയാ, ഗവൺമെന്റ് ഓഫീസിൽ കയറി ഇറങ്ങി കുറെ പ്രശ്നങ്ങൾ തീർക്കുന്ന ഒരുപാട് ക്യാരക്ടേഴ്സിൽ കയറി ഇറങ്ങി പോകുന്നുണ്ട്. അതിലൊരു ക്യാരക്ടറാണ് എന്റെ പരിപാടി. ഇതേമാതിരി ഞങ്ങളുടെ കോമ്പിനേഷൻ പരിപാടി, ഞാനൊരു ഇഷ്യൂ ആയിട്ട് ചെല്ലുന്നു. ആ ഇഷ്യൂ അങ്ങനെ രീതിയിൽ പോയി പോയി അങ്ങനെ ഒരു ഇഷ്യൂലേക്ക് പോയിരുന്ന ഒരു പരിപാടി, അതിലൊരു ക്യാരക്ടർ പരിപാടി.
ഓക്കെ. ഉണ്ണി ഇപ്പൊ ഒരു സിനിമയിൽ വരുമ്പോ നമുക്ക് കാര്യമായിട്ട് കഥാപാത്രത്തിന് ഒരു ടേസ്റ്റ് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല അല്ലേ?
അല്ല, അങ്ങനെ
ഓഫീസർ ഓൺ ഡ്യൂട്ടിക്കകത്ത് ഓക്കെ, നല്ലൊരു സപ്പോർട്ടിങ് റോൾ ഉണ്ട്.
അതൊക്കെ ഓക്കെ, ഇതൊക്കെ ബന്ധം കൊണ്ട് വന്നേണ്.
ഇവിടെ ഇരിക്കുന്നതും ബന്ധം കൊണ്ടാണ്
ഇതില് ക്യാരക്ടറൊക്കെ രണ്ടാമത്, കാരണം ഇത് ചെറിയ പരിപാടിയാണ്. ഇതില് അൽത്താഫും ജോമോനുമാണ് സിനിമ കൊണ്ടുപോകുന്നത്.
കൊണ്ടുപോകുന്നത്.
മൊത്തത്തില്.
ഓ,
അപ്പൊ ഈ അതിനകത്ത് വന്ന് പലയിടത്തായിട്ട് എത്തിപ്പെടുന്നിടത്താണ് ഇവരെല്ലാം വരുന്നത്.
വരുന്നത്.
അപ്പൊ ഇതെല്ലാം
എല്ലാരും ഒരു ബന്ധത്തിന്റെ പുറത്ത് ഈ സിനിമയിൽ കുറെ ആളുകളുണ്ട്.
ഇപ്പൊ
അപ്പൊ അതാണ് എല്ലാരും ഇതിൽ വന്നത്.
എന്നാൽ let me put it this way, ഇപ്പം രേഖാചിത്രത്തിൽ നമുക്ക് നോക്കിയപ്പോഴത്തേക്ക് അതിനകത്ത് വില്ലനായിട്ടാണുള്ളത്.
ആ ഉം.
അപ്പൊ ഇതിനകത്ത് പറയുന്നത് ചെറിയൊരു വേഷമാണ്.
ഉം, ഉം. ആ ഉം.
അപ്പം എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് ഒരു ബെഞ്ച് മാർക്ക് ഇപ്പൊ സെറ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്.
ഉം, ഉം.
അപ്പം ഓഡിയൻസ് ചിലപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവും, ഓ ഉണ്ണി ഇനി വരുന്ന കഥാപാത്രങ്ങളിൽ ഇമ്പോർട്ടന്റ് പരിപാടീസ് മാത്രമേ പിടിക്കത്തുള്ളൂ എന്ന്.
ഉം, ഉം, ഉം.
ആസ് എൻ ആക്ടർ അങ്ങനെയൊക്കെ ആസ് എൻ ആക്ടർ അങ്ങനെയൊക്കെ മനസ്സിൽ വെച്ചിട്ടുണ്ടോ?
സോറിടാ,
അല്ല, വെയിറ്റ്, അനാർക്കലി എന്തിനാ ചിരിക്കുന്നത് എന്ന് നമുക്ക് ആദ്യം ചോദിക്കാം.
ഇല്ല, ഞങ്ങൾ ഇതൊന്ന് ചർച്ച ചെയ്തായിരുന്നു, ചെയ്ത് ഇരിക്കുകയായിരുന്നു.
ഞങ്ങളിത് ചർച്ച ചെയ്ത് ഇങ്ങനെ വരും, അതുകൊണ്ട് ചിരിച്ചാ. അത്
നിങ്ങൾ രണ്ടാളും അതോ ആരെങ്കിലും ചോദിച്ചെന്നാ?
ആ ഇല്ല ഇല്ല, ഞങ്ങൾ ചർച്ച ചെയ്തു.
അല്ല, ഞങ്ങൾ രണ്ടും ചർച്ച ചെയ്ത് ഈ ഇതേ കാര്യത്തെ പറ്റി.
അപ്പൊ ചർച്ചയാക്കേണ്ട വിഷയമാണല്ലോ.
അല്ല, ചർച്ചയാക്കേണ്ട വിഷയമൊന്നുമില്ല, ഞങ്ങളെന്നാൽ ചർച്ച ചെയ്തു.
അത്ര വിഷയമൊന്നുമില്ല, ചെയ്തു.
ചർച്ചയായിട്ടൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും വിഷമം പറയുന്ന കൂട്ടത്തിൽ അങ്ങ് പറഞ്ഞതാ.
അതെ അതെ, വിഷമം പറയാ.
ഓ അങ്ങനെ.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞാൽ ഇപ്പം നമ്മളിപ്പോ സിനിമയിൽ അങ്ങനെ ചെറുത് വലുത് അങ്ങനത്തെ പരിപാടിയൊന്നും ഞാനിപ്പോ ബെഞ്ച് മാർക്കൊന്നും സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല. നല്ല ക്യാരക്ടേഴ്സ് പരിപാടികൾ, പിന്നെ നമ്മളെ ഇഷ്ടമുള്ള ആളുകൾ, സതീഷ് ചേട്ടനെ പോലുള്ള ആളുകൾക്ക് വിളിക്കുമ്പോൾ പോയിട്ട് അവർക്ക് വേണ്ടി നമ്മൾ സിനിമ ചെയ്യണമല്ലോ അല്ലേ ചേട്ടാ?
ഒരു ഹ്യൂമർ ടച്ച് പരിപാടി പിടിച്ചിട്ടുണ്ട് അവൻ. അത് കൊള്ളാം.
അത് സപ്പോർട്ട് കൊള്ളാന്നൊക്കെ.
അത് കൊള്ളാം.
അപ്പം
ഹ്യൂമർ ടച്ചിലാണ് ഇതിനകത്ത്.
ഈ സിനിമ മൊത്തം പറയുന്ന ഹ്യൂമറിലാണ്.
ഫുള്ള് ഹ്യൂമറാ
ഒബ്വിയസ്ലി സതീഷ് തൻവി എന്ന് പറയുന്ന പേര് കാണുമ്പോൾ നമ്മൾ ഹ്യൂമർ അല്ലേ എക്സ്പെക്ട് ചെയ്യാ.
ഉറപ്പായിട്ടും.
ആ അതെ അതെ അതെ. ആ.
ആ, അതാണ്.
ആ അപ്പൊ അങ്ങനെ, അപ്പൊ അതുകൊണ്ട് അങ്ങനെ നമ്മൾ എല്ലാ പടങ്ങളും ചെയ്യാന്നുള്ളതാണ് ഞാനിപ്പം വിചാരിച്ചിരിക്കണേ. സാറേ
ഈ സിനിമയിലെ ആ ഒരു സിനിമ ഇൻഡസ്ട്രിയിലെ ആ ഒരു ഗെയിം, അത് ആ ഒരു ഇത് കൂടെ ഇങ്ങനെ റൺ ചെയ്ത് പോകുക എന്നുള്ളത് ഇത്തിരി പാടുപെട്ട സംഭവമാണെന്ന് തോന്നുന്നു. ഇപ്പൊ ഉണ്ണി ഇങ്ങനെ പറഞ്ഞപ്പോ, അതായത് രേഖയുണ്ട്, രേഖാചിത്രമുണ്ട്, റീസെന്റ് ഇറങ്ങിയ ഓഫീസർ ഓൺ ഡ്യൂട്ടി, ഇഷ്ടംപോലെ സിനിമകളുണ്ട്. എങ്കിലും പറഞ്ഞില്ലേ, നല്ല കഥാപാത്രങ്ങൾ വരുമ്പോൾ നമ്മൾ പോകുകയാണ്, അല്ലാണ്ട് അങ്ങനെ ഒരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്തിട്ടില്ലാണ്. അനാർക്കലി ഇപ്പൊ അത്യാവശ്യം വർഷങ്ങളായില്ലേ ഇൻഡസ്ട്രിയിൽ. അപ്പം ആ ഒരു റേസ് എന്നൊക്കെ നമുക്ക് അതിനെ പറയാമോ? അതിനകത്തേക്ക് എൻ്റർ ചെയ്തിട്ടുണ്ടോ ഓർ അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ കരുതുന്നുണ്ടോ, അതോ ഇനി എൻ്റെതായിട്ടുള്ള സൈഡിൽ അങ്ങനെ പോവാന്നാണോ?
ആ റേസ് ഉണ്ട്.
ആ.
ഞാൻ ആ റേസിൽ അങ്ങനെ ഉണ്ടോന്ന് ചോദിച്ചാ ഇല്ല.
ഉം.
എന്താ പറയാ, അത് എനിക്ക് ആ റേസ് എനിക്ക് കുറച്ച് it makes me anxious.
ഉം.
So I am out of the race.
ഉം.
ഞാനിങ്ങനെ പോകുന്നിടത്തോളം പോട്ടെ, അത് കഴിയുമ്പോ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിക്കാം ഞാൻ വിചാരിക്കുന്നത്.
ഉം.
കാര്യം ആ റേസിന്റെ ഭാഗമായി കഴിഞ്ഞാൽ അതിൽ ഫുള്ള് നിൽക്കണം, അതിൽ ഭയങ്കര കൺസിസ്റ്റന്റ് ആയിരിക്കണം.
ഉം.
അപ്പം ആ കൺസിസ്റ്റൻസി എനിക്കുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഉം.
പിന്നെ അത് കുറച്ച് ഒരു ടെൻഷൻ ഉള്ള പരിപാടിയാണ്.
പരിപാടിയാണ്.
അപ്പം ടെൻഷൻ അടിക്കാൻ വയ്യ.
ടെൻഷൻ അടിക്കാൻ എനിക്ക് വയ്യ, ടെൻഷൻ അടിക്കാൻ.
വയ്യ.
ഞാൻ എപ്പോഴും അങ്ങനെ ഒരു റിസ്ക് എടുക്കുന്ന ഒരാളല്ല. ഞാൻ എൻ്റെ കംഫർട്ട് സോൺ വിടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരാളാ.
ഉം.
അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ പോട്ടെ എന്ന്.